ഹലോ ഗൈസ്, അപ്പം നമ്മളിതേ ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്യാൻ പോവാണ്. ഗ്ലൗസ് ധരിക്കണം അല്ലേ? ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യം ഗ്ലൗസ് ധരിക്കണം. ക്രീം, അതായത് ഈ ഈ ട്യൂബിലെ ക്രീം നമ്മൾ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ബ്രഷ് വെച്ച് പെട്ടെന്ന് അപ്ലൈ ചെയ്ത് പോകാനുള്ള ഈ ഈസി പരിപാടിക്ക് വേണ്ടിയിട്ട് ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അൽക്കുരുത്ത് സാധനങ്ങൾ. ഇതാണ് എൻ്റെ ബ്യൂട്ടീഷ്യൻ. ബ്യൂട്ടീഷ്യൻ ഒന്ന് തല കാണിക്കും.
ഞാൻ പിടിച്ചെടുത്തത്
സ്വന്തമായി ഒരു ചേച്ചി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പല പല ഗുണങ്ങളുണ്ടാവും. അപ്പൊ ഇതെങ്ങനെ അപ്ലൈ ചെയ്യണ ചിന്ന?
ഇതിങ്ങനെ സെക്ഷനായിട്ട് എടുത്തിട്ട് ബ്രഷ്
കുറച്ച് ഒച്ചയെ പറയും.
ഇതിങ്ങനെ സെക്ഷനായിട്ട് എടുത്തിട്ട് ബ്രഷ് വെച്ചിട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ക്രീം കേട്ടല്ലോ, ഫസ്റ്റ് ആ ട്യൂബിലുള്ള ക്രീമാണ് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേ. കയ്യിലൊന്നും ആവാൻ പാടില്ല, അതുകൊണ്ടാണ് ഗ്ലൗസ് മസ്റ്റാണ് ഗൈസ്. നമ്മുടെ റൂട്ടിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്കാൽപ്പിലൊന്നും ആവാൻ പാടില്ല. അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. ഗൈസ്, അപ്പം എൻ്റെ ആഫ്റ്റർ കോലം ഇതാണ്. ദേ മുടിയിൽ ഫുള്ള് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു fifty to twenty minutes wait ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഞാൻ ഹെയർ വാഷ് ചെയ്തു. ഇപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ ഡ്രൈ ചെയ്യാൻ പോകുന്നു. ഹെയർ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് നമ്മൾ ഹെയർ ഡ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ വാഷ് ചെയ്തിട്ടുള്ളൊരു കോലം ഇതാണ്. ആ അത്യാവശ്യം നല്ല സ്മൂത്തായ പോലെയൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം ഇനി ഡ്രൈ ചെയ്യാം നമുക്ക്. നമ്മുടെ ക്രീം പറ്റി ഹെയർ ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു കോലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഇത് നമ്മൾ സ്ട്രെയിറ്റ്നർ ഉപയോഗിച്ചിട്ട് സ്ട്രൈറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ സ്ട്രെയിറ്റ്നർ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സോ നോക്കാം. നമ്മൾ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് ഇങ്ങനെ മുടിയെടുത്തിട്ട് നെക്സ്റ്റ് സ്ട്രൈറ്റ് ചെയ്യുക. ദേ സ്ട്രൈറ്റ്നർ. സോ കുറച്ച് കഷ്ടപ്പെടണം. സോ ഇങ്ങനെ ചെയ്ത് നല്ലോണം സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ദേ നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫുള്ള് സ്ട്രൈറ്റ് ചെയ്തത് സ്ട്രൈറ്റ് ചെയ്തിട്ടുള്ള കോലമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് ആഫ്റ്റർ സ്ട്രൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മുടിയുള്ളത്. ഇനി നമുക്കിതേ ഈ ക്രീം തലയിൽ അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പം ഇനി നമുക്ക് അതിനുള്ള പരിപാടി നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ക്രീം കുറച്ചുകൂടി ലൂസായിട്ട് ഇതേപോലെ ഒരു സ്ട്രക്ചറിലാണ് ഇരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാട്ടിത്തരാം. അപ്പം ഇതേപോലെയൊക്കെയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഓരോ സെക്ഷൻ എടുത്തിട്ട് ഹെയർ എടുത്തിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കും പോലെ വളഞ്ഞും പോലെയൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് കോമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ സെറ്റായി എന്നാണ് അർത്ഥം. നമുക്ക് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ കംപ്ലീറ്റ് പ്രൊസീജിയർ കഴിഞ്ഞു. ഇതാണ് ആഫ്റ്റർ റിസൾട്ട്. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതിപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ, ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് സാധനം അറിയാം. പക്ഷെ ഞാൻ ഡ്രൈ ആക്കിയിട്ടില്ല, മടി. ഇത്രയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടില്ല, ഇനി വേണ്ട, ഇനി കഷ്ടപ്പെടാൻ വയ്യ. അതുകൊണ്ട് ഹെയർ ഡ്രൈ ആവട്ടെ എന്ന് വിചാരിച്ചു, നാച്ചുറലി ഡ്രൈ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാം ഇതിൻ്റെ എഫക്റ്റ് എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ ബൈ.